ജപ്പാനിലെ കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാവക്കുട്ടിയുടെ പേരാണ് മെൽച്ചാൻ എന്ന് പറയുന്നത്. ഈ മെൽച്ചാന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ അനിയത്തിയൊക്കെ ഉണ്ട്. അത്തരത്തിൽ കുറേ ക്യാരക്ടേഴ്സ് പിന്നെയും കുറേ പാവകളായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അവർക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ അവരുടെ കോസ്റ്റ്യൂംസ് ഒക്കെ കടയിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഓരോ ഏജ് അനുസരിച്ചിട്ടാണ് കളിക്കാനുള്ള ഓരോ സാധനങ്ങളും വാങ്ങിക്കുക. ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് അതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ കാണിക്കാം. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും, അത്രയ്ക്ക് വിലയുണ്ട്. അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട് അതിനകത്ത് വാങ്ങിക്കാനായിട്ട്. ഇതിപ്പോ 1.5 വയസ്സുള്ള കുട്ടിക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ മെൽച്ചാന്റെ ഏറ്റവും ചെറിയ അനിയത്തിയായിട്ടുള്ള നേനേച്ചാൻ എന്ന് പറയുന്ന പാവക്കുട്ടിയാണ്. 4000 യെന്നിന്റെ അടുത്താണ് ഈ ഒരു പാവക്കുട്ടീനെ വാങ്ങാനായിട്ട് ആയത്. ഇതിനകത്ത് ഈ ഒരു പാക്കറ്റിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവക്കുട്ടി ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് ഇത് നമുക്ക് അഴിക്കാനൊക്കെ പറ്റൂട്ടോ. കാരണം കുട്ടികൾക്ക് ഡ്രസ്സ് ചെയ്യാനൊക്കെ പഠിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനൊരു ഡയപ്പർ ഉണ്ട്, അതും അഴിക്കാൻ പറ്റും. ഈ ഒരു ജോഡി ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ പാല് കൊടുക്കാനുള്ള ഒരു പാലും കുപ്പിയും മുടി ചീവാനുള്ള ഒരു ചീപ്പും പിന്നെ ഒരു സാഡിൽ പോലത്തെ ഒരു ക്ലോത്തും കൂടിയാണ് ഇതിന്റെ കൂട്ടത്തിലുള്ളത്. നമ്മൾ വിചാരിച്ച പോലെ അത്ര സിമ്പിൾ പാവക്കുട്ടിയല്ല ഇത്. ഇരിക്കും, നമ്മൾ നേരെ നിർത്തി കഴിഞ്ഞാൽ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ കണ്ണടയ്ക്കുന്ന ടൈപ്പാണ് കേട്ടോ. കുറച്ച് വിലക്കുറവുള്ളതിനകത്ത് കണ്ണടയ്ക്കാത്ത ടൈപ്പ് ഉണ്ട്. ഇതിനകത്ത് കണ്ടില്ലേ, പാലും കുപ്പിക്കകത്ത് പാലൊക്കെ മിക്സ് ചെയ്ത് വെച്ച പോലെയാണ്. ഇത് നമുക്ക് തുറക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ കറക്റ്റ് ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒറിജിനലാന്ന് തോന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് അതിനകത്ത്. പിന്നെ ഈ പാവക്കുട്ടീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ കുളിപ്പിക്കാൻ പറ്റും. ഇത് കുളിപ്പിക്കുന്ന സമയത്ത് ഇതിന്റെ മുടിയുടെ കളർ മാറും. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം, ഇതിന്റെ തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ അതിന്റെ മുടിയുടെ കളർ മാറുന്നത്. ഈ കുട്ടിയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബാത്തബൊക്കെ നമുക്ക് സെപ്പറേറ്റ് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ അതൊന്നും വാങ്ങിച്ചിട്ടില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മിക്ക ഷോർട്സ് കാണുന്നവർക്ക് അറിയാം ഈ പാവക്കുട്ടീനെ ഞാൻ ഇടയ്ക്ക് കാണിക്കാറുണ്ട്. കാരണം നമ്മൾ കടകളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഫ്രീ ആയിട്ട് കളിക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കും കുറേ പാവകൾ. ആ കൂട്ടത്തിൽ ഈ പാവയൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനെ കണ്ട് കണ്ട് മോൾക്കിത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാവേനെ വാങ്ങിച്ചിട്ടുള്ളത്. ആദ്യം ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും പൈസയൊന്നും ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ പാവക്കുട്ടിയൊക്കെ വാങ്ങിക്കാൻ. അപ്പം അങ്ങനെ കുറേ എല്ലാ ടോയ്സും കളിച്ചു നോക്കാൻ വേണ്ടി വെക്കുന്നത് കുട്ടികൾക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ച്. പിന്നെ ഇപ്പോഴാണ് അതിന്റെ പണി കിട്ടുന്ന അവസ്ഥ നമുക്ക് മനസ്സിലായത്. ഫ്രീ ആയിട്ട് അവിടെ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനെയും കൊണ്ടേ വരുള്ളൂ എന്നുള്ള വാശി പിടിക്കലാണ് അടുത്ത പ്രശ്നം. ജപ്പാനിലെ എല്ലാ ടോയ്സും എക്സ്പെൻസീവ് ആണ്. ടോയ്സ് മാത്രമല്ല, എല്ലാ സാധനങ്ങളും എക്സ്പെൻസീവ് ആണ്. നമ്മൾ ചില സാധനങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്. ഈ പാവക്കുട്ടീനെ ജസ്റ്റ് സാഡിൽ ചെയ്യാനുള്ള ഒരു ക്ലോത്താണ് നമ്മൾ കണ്ടത്, കാലൊക്കെ അതിനകത്തോട്ട് കയറ്റി വെക്കാനൊക്കെ ഉള്ളത്. കുട്ടികൾക്കെല്ലാം ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇതായിരുന്നു ആ ബോക്സ്. അൺബോക്സിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം കിട്ടിക്കഴിഞ്ഞപ്പോഴേ മോളത് തുറക്കാനുള്ള ഒരു ആവേശത്തിലായിരുന്നു. ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനെ കുളിപ്പിക്കാൻ പറ്റുമെന്നാണ് ആ ലാസ്റ്റ് പിക്ചർ കാണിച്ചിരിക്കുന്നത്. 1.5 വയസ്സിന്റെ മുകളിലുള്ള കുട്ടികൾക്കാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് പ്രായമാണ് മോക്ക് ഇത് കളിക്കാനുള്ളത്. 3465 എന്നായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ബോക്സിനകത്ത് ഈ പാവക്കുട്ടീൻ്റെ ഒരു യൂസർ മാനുവലും പിന്നെ ഇത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുറേ പ്രൊഡക്ട്സിന്റെ വലിയൊരു ലിസ്റ്റുമാണ് ഉണ്ടായിരുന്നുള്ളത്. ഇതിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്, കുട്ടീൻ്റെ ഡയപ്പർ എങ്ങനെയാണ് അഴിക്കുക എന്നൊക്കെയാണ്. പിന്നെ ഇതിനെ കുളിപ്പിക്കാൻ പറ്റും. കുളിപ്പിക്കുന്ന സമയത്ത് തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ മുടീൻ്റെ കളർ ചേഞ്ച് ആകും. അത് പിന്നെ ഉണങ്ങുന്ന സമയത്ത് തിരിച്ചായി പോകുന്നു, തിരിച്ച് പഴയ കളറിലാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വെള്ളം ഇങ്ങനെ പീച്ചി കളയണം. നമ്മൾ ബാത്തബിലൊക്കെ ഇട്ട് അതിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വയറ്റിനകത്തൊക്കെ വെള്ളം കയറിയിരിക്കും. അതിങ്ങനെ ജസ്റ്റ് പീച്ചി കളയണം. അതല്ലാണ്ട് അതിൻ്റെ കയ്യോ കാലോ ഒന്നും ഊരിയെടുക്കരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ബോക്സിലുള്ള കുറച്ച് ചിത്രങ്ങളൊക്കെയാണ്.
ഇതായിരുന്നു ഞാൻ പറഞ്ഞ ആ യൂസർ മാനുവൽ കേട്ടോ. ഇത് യൂസർ മാനുവൽ അല്ല, ഇത് പുതിയ പ്രൊഡക്ട്സ്, പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത സാധനങ്ങളുടെ ലിസ്റ്റാണ്. ഇതുപോലത്തെ ബേബി കാരിയർ കുട്ടീനെ ഇടാൻ വേണ്ടിയിട്ട് കണ്ടോ, സ്ട്രോളർ. ഇനിയുള്ള ഐറ്റംസ് കണ്ടാലാണ് നമ്മുടെ കണ്ണൊക്കെ തള്ളി പോവുക. ഇതേപോലത്തെ ഉടുപ്പ്, പിന്നെ പുതിയതായിട്ട് ചെറിയൊരു കിടക്കാനുള്ള കട്ടിൽ വന്നിട്ടുണ്ട്. പുതിയ ബാത്തബാന്ന് തോന്നുന്നു. പഴയ ടൈപ്പ് ബാത്തബൊക്കെ ഉണ്ട്, അതിന്റെ ഡിസൈൻസ് ഒക്കെ വേറെ ഉണ്ട്. ഇതാണെന്ന് വെച്ചാൽ പുതിയ സാധനങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാവക്കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസിന്റെ ലോങ് ലിസ്റ്റ്. ഇതൊന്നും എന്താന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എനിക്കെന്ത് മെൽച്ചാൻ, ഇപ്പൊ ഇതൊക്കെ പഠിക്കല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ കുട്ടികളുണ്ടാവുമ്പോൾ. ഇത് കണ്ടോ, അതിന്റെ ലഞ്ച് ബോക്സ് ആണ്, അതിന്റെ പൈസയാണ്. ഓരോന്നിന്റെ പൈസ മുകളിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല. ഇതെന്താ ഐസ്ക്രീം ആണോ എന്തോ. 1100 യെന്ന് കൊടുക്കണം. ഈ ഒരു പാലും കുപ്പിക്ക് 550 യെന്ന്. ഇതെന്താ കൂടെ ജ്യൂസ് ആണെന്ന് തോന്നുന്നു, ജ്യൂസിന്റെ കുപ്പിക്ക്. അതുപോലെ കട്ടിൽ, ഈ ബെഡ്ഷീറ്റ് കണ്ടോ, ബെഡ്ഷീറ്റ് അല്ല പുതപ്പ്, തിളങ്ങുന്ന തോന്നുന്നു രാത്രി. ഇത് പല്ല് തേക്കാനുള്ള ബ്രഷ്, കപ്പ്, അതിന്റെയൊക്കെ ഓരോന്നിന്റെ വിലയും കൂടെ ശ്രദ്ധിച്ചോണേ, താഴെ കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇത് 3850 ഒരു ജോഡി ഡ്രസ്സും പിന്നെ എന്തോ ഫുഡ് കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെ അതിനകത്തുണ്ട്. തൊട്ടിപ്പുറത്ത് കണ്ടോ 3080 യെന്ന് ടോയ്ലറ്റ്. ഈ പാവക്കുട്ടിക്ക് പോകാനുള്ള ടോയ്ലറ്റാണ്. നമ്മൾ ഈ കാശുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ടോയ്ലറ്റ് പുതിയത് വാങ്ങിച്ചു വെക്കാൻ പറ്റും. ഇത് പിന്നെ അതിനെ കുളിപ്പിക്കാനുള്ള പുതിയ ബാത്തബാന്ന് തോന്നുന്നു. മേക്കപ്പ് സാധനങ്ങളും എല്ലാ ഐറ്റംസും. ഇത് അതിന് അസുഖം വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള മിനി ആംബുലൻസിന്റെ സെറ്റാണ്. 8580 എന്നാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ കാശ് കൊടുത്ത ആൾക്കാർ വാങ്ങിക്കുമെന്ന്, പക്ഷെ ഇതൊക്കെ വാങ്ങിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ആൾക്കാരും ഇതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കളിക്കുന്ന കുട്ടികളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് പനി വരുമ്പോൾ ചികിത്സിക്കാനുള്ളതും മാസ്കും ഒക്കെയാന്ന് തോന്നുന്നു. ഇത് സ്ട്രോളർ തന്നെയാണ്. അതിന്റെ പുറകിൽ എന്തൊക്കെ ഈ കുട്ടിയുടെ ഐറ്റംസും പാലും കുപ്പിയൊക്കെ വെക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇതായിരുന്നു തോന്നുന്നു 1760-ന്റെ പഴയ ടൈപ്പുള്ള ബേബി കാരിയർ. ഇത് കൊടയുണ്ട്, ബാഗ് ഉണ്ട്. ഇനി എങ്ങാൻ ട്രാവൽ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ബാഗൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഓരോന്നിൻ്റെയും വില കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തൊക്കെയാണ്? ഡ്രസ്സ് വെക്കാനുള്ള ഹാങ്ങർ, പില്ലോയാണെന്ന് തോന്നുന്നു. പിന്നെയും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എനിക്ക് ഓരോന്നും പറയാൻ അറിയില്ല, ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ചിത്രം നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഈ പാവക്കുട്ടി എന്താണെന്ന് അറിയാത്ത സമയത്ത് ഞാൻ ജസ്റ്റ് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി അടിച്ചു നോക്കിയായിരുന്നു. അപ്പം ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അത്രയധികം വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. ഇവിടെയുള്ള കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കായിട്ട് കിച്ചണൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. 50,000 60,000 ഒക്കെ കൊടുത്തിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കിച്ചൺ വരെ വാങ്ങിച്ച് സെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ചില ഷോർട്സിൽ അത് കാണിക്കാറുണ്ട്. പ്ലേ ഏരിയയിൽ പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കിച്ചണും ഐറ്റംസൊക്കെ കാണാം. ഇതിപ്പോൾ കുട്ടികളുടെ ഓരോ ഡ്രസ്സാണ് കേട്ടോ. ഓരോ ഡ്രസ്സിന് മാത്രമായിട്ടുള്ള പൈസയാണ് ഈ കൊടുത്തേക്കുന്നത്. ഈ കിമോനോ നല്ല രസമുണ്ട്. 2200 എന്നാണ് കാണിച്ചേക്കുന്നത്. പിന്നെ നന്നായിട്ട് ലെങ്ത് ഉള്ള മുടിയുള്ള പാവക്കുട്ടിയൊക്കെ ഉണ്ട്. ആ മുടിയൊക്കെ നമ്മൾ സാധാരണ നമ്മുടെ മുടി പിന്നിടുന്ന പോലെ പിന്നിടാൻ വേണ്ടി പഠിക്കാനും, ഇത് കണ്ടോ സോക്സും ഷൂ ഒക്കെ ഇടാൻ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഈ കാണുന്നത്. ഇത് ലെങ്ത് ഉള്ള മുടിയുള്ള പാവക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ മുടി പിന്നീടാനുള്ള ഐറ്റംസും മുടിയിൽ വെക്കാനുള്ള ക്ലിപ്പൊക്കെയാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ക്യാരക്ടേഴ്സ്. മെൽച്ചാൻ എന്ന് പറയുന്നത്, ഈ ചാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പേരാണ് ചാൻ. അതാണ് എല്ലാത്തിന്റെ ലാസ്റ്റും ചാൻ എന്ന് പറയുന്നത്. പെൺകുട്ടികളെ വിളിക്കാനാണ് കേട്ടോ ചാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ഫസ്റ്റ് ഇരിക്കുന്ന കുട്ടിയാണ് ഈ മെൽച്ചാൻ എന്ന് പറയുന്ന പാവ. തൊട്ടിപ്പുറത്താണ് ഞാനിപ്പോൾ കാണിച്ച നമ്മൾ വാങ്ങിച്ച ടോയ് നേനെ ചാൻ എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ താഴെ ആ കുട്ടിയുടെ മെൽച്ചാന്റെ ഫ്രണ്ട്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.